മലയോര മേഖലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനകീയ നേതാവാണ് കെ കുഞ്ഞികൃഷ്ണൻ നായരെന്ന് DCC president Martin George പറഞ്ഞു. CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കെ കുഞ്ഞികൃഷ്ണൻ നായർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയോര മേഖലയിൽ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച നേതാവാണ് കുഞ്ഞികൃഷ്ണൻ നായർ. ഇദ്ദേഹത്തിന്റെ ഓർമ്മകൾ മലയോര ജനതയുടെ മനസ്സുകളിൽ എന്നും ഉണ്ടാകുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി കൃഷ്ണൻ പ്രഭാഷണം നടത്തി. കാവാലം തങ്കച്ചൻ, കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, മഹേഷ് കുന്നുമ്മൽ, തുണ്ടിയിൽ കുട്ടിച്ചൻ, സലീം തേക്കാട്ടിൽ, ഉഷാ മുരളി തുടങ്ങിയവർ പ്രസംഗിച്ചു. അനുസ്മരണ സമ്മേളനത്തിന് മുന്നോടിയായി കുഞ്ഞികൃഷ്ണൻ നായരുടെ ഛായാചിത്രത്തിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി.
ചെയ്യേണ്ടത് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട വിഷയം അവിടെയാണ്. അതിന് നേതൃത്വം കൊടുത്ത കൃഷ്ണൻ മാസ്റ്ററാണ്, കുഞ്ഞീഷൻ നായരാണ്. കുഞ്ഞീഷൻ നായർ, ഇവര് രണ്ടുപേരുടെയും പേര് പറയുമ്പോൾ മാറിപ്പോകുന്നത് ഇവര് രണ്ടുപേരും ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, കുഞ്ഞീഷൻ നായരുടെ ആ വികസന കാഴ്ചപ്പാട് ഇവിടെ CHERUPUZHA പ്രദേശങ്ങളിലും പെരിങ്ങോം പ്രദേശങ്ങളിലും ആ നാടിന്റെ വികസനത്തിന് തുടക്കമിട്ടുവെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വന്ന ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ തന്നെ പിന്നീട് അങ്ങോട്ട് നാടിന്റെ വികസനം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നാടിന്റെ വികസനവും പാവങ്ങളെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്നവർ അവരുടെ പ്രയാസവും കഷ്ടപ്പെട്ട് കാണാനും കേൾക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് അവർക്ക് വേണ്ടി സഹായങ്ങൾ എത്തിക്കുകയുമാണ്. അതാണ് കുഞ്ഞീഷൻ നായരിലൂടെ ഇവിടെ തുടങ്ങി വെച്ചത്. അത് പിന്നീട് വന്ന കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ തന്നെ വികസന കാര്യങ്ങളിലും അതുപോലെ നാടിന്റെ ഗ്രാമതലങ്ങളിലുള്ള ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ 5 വർഷം പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്. കുഞ്ഞീഷൻ നായരുടെ കാലഘട്ടങ്ങളും അതിനുശേഷം വന്ന കാലഘട്ടങ്ങളും ഒക്കെ തന്നെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവെങ്കിൽ ഇന്നുള്ള പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം വഹിക്കുന്ന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഒന്ന് തിരിച്ചു ചിന്തിച്ചാൽ എന്താണ് ഈ 5 വർഷം കൊണ്ട് ഈ പഞ്ചായത്തിന് വേണ്ടി എവിടെയാണ് ഒരു ചെറിയൊരു വികസന പ്രവർത്തനങ്ങൾ പോലും നിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവിടെ നമുക്കറിയാം, ഒരുപാട് വികസന സാധ്യതകളുള്ളതാണ് ഈ മേഖല.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല.
കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ.
ഉം.
എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം 1 പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.